ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മിക്സഡ് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ഈത്തപ്പഴം ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടിരിക്കണേ. ഇട്ടിട്ടുണ്ട് ഒരു പാക്കറ്റ് ഈത്തപ്പഴം, രണ്ട് കൂട് വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, പച്ചമുളക്, ഇതൊക്കെയാണ് ഇതിൻ്റെ സാധനങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈത്തപ്പഴം ഞാൻ കുറച്ച് സിർക്കയിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒരു മണിക്കൂറോളം കുതിർത്തിയാൽ മതി. ബാക്കിയുള്ള ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നമ്മൾ സാധാ വറവൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ക്യാരറ്റും ബീട്രൂട്ടും ഗ്രേറ്റ് ചെയ്തിട്ടും ഈ ഒരു അച്ചാറുണ്ടാക്കി. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്യാനാണെന്ന് വിചാരിച്ചത്, പക്ഷേ നന്നായിട്ട് പൊടിയായിപ്പോയി. അപ്പോൾ നിങ്ങൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്താലും മതി. എനിക്കിതാ ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇതുപോലെ തന്നെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുക. ഒരു 4 വലിയ പച്ചമുളകാണ്. അപ്പോൾ മെയിൻ ഈ അച്ചാറിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്തും വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ക്യാരറ്റായാലും ബീട്രൂട്ടായാലും എല്ലാം നല്ല വെള്ളം, എന്താ പറയുക, ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇത് കറിവേപ്പില പോലും ഞാൻ ചെയ്യുന്ന കണ്ടിട്ടില്ല. ഇതുപോലെ വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാകാനേ പാടില്ല. അല്ലെങ്കിൽ എന്താ പറയുക, അച്ചാർ വേഗം തന്നെ കേടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാറിന് ഉപയോഗിക്കുന്ന സ്പൂണ് പോലും വെള്ളം തട്ടരുത്, ബോട്ടിലായാലും ഒന്നും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ കറിവേപ്പിലയും അത് ഇതിലിട്ട് കൊടുത്ത് ഞാൻ ഇത് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കുറച്ച് എന്താ പറയുക, ഒരു അര പാക്കറ്റോളം അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് അച്ചാർ പൊടി ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയേ, നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇതാ ഒരു ബോട്ടിൽ വിനാഗിരി വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരിയൊക്കെ നമുക്ക് അച്ചാറിൻ്റെ ഒരു ഇത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് എത്രത്തോളം ലൂസ് വേണോ അല്ലെങ്കിൽ ടൈറ്റ് വേണോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബോട്ടിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. അപ്പോൾ അച്ചാറിൻ്റെ കാര്യത്തിൽ ഉപ്പ് ഇടണമല്ലോ. അപ്പോൾ നന്നായിട്ട് കുറച്ച് ഉപ്പിടണേ. ഇനിയിപ്പോൾ ഇത് ഈ അച്ചാറിനൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ടിപ്പാണ്. അപ്പോൾ ഞാൻ ഇത് പുളി കുറച്ച് പുളി കുതിർത്തി വെച്ചിട്ട് ആ ഒരു വെള്ളത്തിൽ ഇതുപോലെ 2 വെല്ലം ഉരുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ചെറിയ ജീരകം വറുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ ഈത്തപ്പഴം. അപ്പോൾ മധുരത്തിനനുസരിച്ചുള്ള ഈത്തപ്പഴം നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് ചിലപ്പോൾ 2 പാക്കറ്റൊക്കെ എടുക്കുക. അത് ഒന്ന് കുതിർത്ത് വെച്ചാലാണ് മിക്സിയിൽ അടിക്കാൻ പറ്റുക. മിക്സിയിൽ അടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുകയും ചെയ്യാം. മിക്സിയിൽ ഒരടി മാത്രം, അങ്ങനെ ഒരുപാട് അടിക്കാതെ ഒരടിയാക്കിയിട്ട് ഇതേപോലെ വെച്ചെടുക്കണേ, ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇത് ചെറിയ ജീരകം നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ഇതുപോലെ നന്നായിട്ട് പൊടിച്ചിട്ട് ഇതും ചേർത്ത് കൊടുക്കുക. അതും ചേർത്തതിന് ശേഷം പിന്നെ നേരത്തെ നമ്മൾ വെല്ലം ഒന്ന് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വെല്ലം പുളിവെള്ളത്തിൽ, അതും ചേർത്ത് കൊടുക്കുക. നമുക്ക് ഈ ഒരു അച്ചാർ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരു 2 ദിവസം മാത്രമേ ആവുള്ളൂ, വേഗം തന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ പിന്നെ വേണമെങ്കിൽ ഇതുപോലെ ആക്കാന്നല്ലാതെ എന്താ പറയുക, ഇനി എള്ളെണ്ണയിൽ നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ടും അച്ചാറുണ്ടാക്കാം. പക്ഷേ അതൊരു വേറെ തരത്തിലാണ്. ഞാനധികം ഇങ്ങനെയാണ് അച്ചാറുണ്ടാക്കൽ. ഈ ഒരു മിക്സഡ് അച്ചാർ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ.
അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് വിനാഗിരിയൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ചും കൂടി വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്നൊന്ന് ലൂസാക്കണ്ടിട്ട്. അപ്പോൾ എനിക്കൊരു 6 ബോട്ടിൽ അച്ചാർ കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. ഞാനിതുപോലെ ഉണ്ടാക്കിയിട്ട് എന്താ പറയുക, എൻ്റെ റിയാസ് ഖാൻ്റെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരു അച്ചാർ. അപ്പോൾ അവിടെയും കൊടുക്കും, പിന്നെ എൻ്റെ വീട്ടിലും കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ്. ഇതിനാണ് ഞാൻ ഇത്ര മെനക്കെട്ട് അച്ചാറിടുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ നല്ലൊരു വീഡിയോ ഞാൻ വരും. ബായ്.